എല്ലാവർക്കും Horizon P S C and ജോബ്സിന്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala State Cooperative Agricultural and Rural Development ബാങ്കിൽ peon, room attendant, night watchman തസ്തികകളിലേക്ക് ഒഴിവ് വിളിച്ചിട്ടുണ്ട്. ഇത് സ്ഥിര നിയമനമാണ്. പി എസ് സി വഴിയാണ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ നമുക്കിതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ശമ്പള സ്കെയിൽ പതിനാറായിരത്തി അഞ്ഞൂറ്റി അമ്പത് മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് വരെ. അഞ്ച് ഒഴിവുകളാണുള്ളത്. ഇത് നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വരെ. അപേക്ഷകർ ജനുവരി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ജനുവരി ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് തീയതികളും ഉൾപ്പെടെ. അർഹർക്ക് പ്രായപരിധിയിൽ ഇളവുണ്ട്. ഇതിന്റെ യോഗ്യത നോക്കിയാൽ ഏഴാം സ്റ്റാൻഡേർഡ് ജയവും ഒപ്പം സൈക്കിൾ സവാരിയും അറിഞ്ഞിരിക്കണം. നൈറ്റ് വാച്ച്മാൻ തസ്തികയിലെ നിയമനത്തിന് ഭിന്നശേഷിക്കാരും സ്ത്രീകളും അർഹരല്ല. സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം എന്ന യോഗ്യതയിൽ നിന്ന് സ്ത്രീകളെയും ഭിന്നശേഷിക്കാരെയും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ W W W dot Kerala P S C dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം അപേക്ഷിക്കുക. ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈൽ വഴി അപേക്ഷിക്കുക. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ജനുവരി മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി പന്ത്രണ്ട് മണി വരെ.